ഹലോ, സുനിൽ മാത്യു സാറല്ലയോ?
അതെ.
ഞാനൊരു CSI-കാരനാ. ഞാൻ മാർത്തോമ സാറുടെ ഇപ്പൊ പോപ്പിനെ കാണാൻ പോയ വിവരങ്ങളൊക്കെ ഇപ്പൊ അറിഞ്ഞുകൊണ്ടിരിക്കുമല്ലയോ? അപ്പൊ അത് ഒരു തെറ്റായ പോക്കായി പോയി. അത് പിന്നെ നമ്മൾ വല്ലതും പറയാൻ നോക്കുവോ? ഇന്ന് ഞാൻ രാവിലെ അത് വായിച്ചത്, പിന്നെ സുനിൽ മാത്യു സാറിന്റെ അത് വായിച്ച് അത് വളരെ കറക്റ്റാ.
ആ.
ഇത് സംഭവം എന്തോന്നറിയാം സാറേ, ഇവരിങ്ങനൊരു കൂട്ടർ ഈ മിഷണറിമാർ വരുന്നിടം വരെ ഇല്ലായിരുന്നു.
ഉം,
1916 വരെ ഇങ്ങനെ മാർത്തോമാ സഭയിൽ നിന്നൊരു കൂട്ടർ ഇല്ലായിരുന്നു. അപ്പൊ ഈ CMS മിഷണറിമാർ വന്ന് വേദപുസ്തകം വായിച്ച് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് വേദപുസ്തകം തർജ്ജമ ചെയ്തു. അവരുടെ പ്രസംഗം കൺവെൻഷൻ പ്രസംഗം ഒക്കെ കേട്ടാ ഈ എബ്രഹാം മൽപ്പാനും കൈതയിൽ മൽപ്പാനും ഒക്കെ ഇത് കേട്ടോണ്ട ഈ മാരാമണ്ണൊക്കെ ഈ പ്രവർത്തനം തുടങ്ങി. ഇതങ്ങ് ഞാൻ വിശദീകരിക്കുന്നില്ല, ഇതങ്ങ് ചെയ്തത്.
ഉം,
അപ്പൊ അന്ന് CSI വേണമായിരുന്നു അവർക്ക്. കാരണം ഇവർക്ക് വളരണമെങ്കിൽ ആരുടെയെങ്കിലും സഹായം വേണം. കാരണം ഇവർക്ക് സ്വന്തമായിട്ടൊരു നിലനിൽപ്പില്ല, ഒരു പൈതറോ ഒന്നുമില്ല. ഈ പൈതറോ എന്നൊക്കെ പറയുന്നത് ചുമ്മാ പറയുക സാറേ, ഇവർക്കൊന്നുമില്ല. അപ്പൊ ഇവർക്ക് ആരുടെയെങ്കിലും സഹായം വേണം. അപ്പൊ ബിഷപ്പ് ആകാൻ ഇവരുടെ തിരുമേനിമാർക്ക് യാക്കോക്കാരുടെ രീതിയിലുള്ള ബിഷപ്പിന്റെ വേഷവും കാര്യങ്ങളും ഒക്കെ എടുത്ത് ആരാധന കൂടുതലും അവരുടേതുപോലുള്ള ആരാധന എടുത്ത്, എന്നിട്ട് പാട്ട് കൊയറൊക്കെ CSI-കാരുടെ പാട്ട് അവര് എടുത്ത് CSI-കാരെ കൊണ്ട് പാട്ട് പഠിപ്പിച്ച്. ഇത് കേരളം മൊത്തവും വെളി പോയാൽ ഞങ്ങൾ ആംഗ്ലിക്കൻ സിസ്റ്റമാ, ഇവിടെ ഞങ്ങൾ സ്വതന്ത്ര മാർത്തോമ സഭയാന്നൊക്കെ ഇവർ പറയുന്നത്. അപ്പൊ എവിടെ ചെന്നാലും അവര് അവരുടെ കാര്യം നേടാൻ അവര് ആരെ വേണമെങ്കിലും കാല് പിടിക്കും. CSI, CNI, Marthoma ഇങ്ങനൊരു ജോയിൻ ഇതുണ്ട്. അപ്പൊ അത് ഇപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷെ അവരത് വലിയ കാര്യം. അപ്പൊ CSI നിന്ന് കിട്ടാവുന്ന എല്ലാം അവർ സ്വീകരിച്ചെടുത്തു, ഇനി ഒന്നുമില്ല.
ഉം,
അപ്പൊ അങ്ങനെ വന്നപ്പോ ഇനി ഇവര് ലോകത്തിൽ ഇവർക്കുള്ളൊരു സ്വഭാവം എന്ന് പറയുന്നത് അവർ വലിയ സംഭവമാണെന്ന് ലോകത്തിലുള്ള സഭകളെ അറിയിക്കണം. ഇവർ ഈ മധ്യ കേരളത്തിൽ കിടക്കുന്ന ഈ പത്തനംതിട്ട ആ ഭാഗത്തുള്ള ഒരു സഭയെന്നുള്ളേ ഉള്ളൂ, 6-6.5 ലക്ഷം ജനങ്ങളെ ഉള്ളൂ ഒരു മൊത്തമേ. അപ്പൊ ഇവര് വിചാരിക്കുന്നത് ഇവരുടെ ഈ അകത്തിരിക്കുന്നത് മൊത്തം ഞങ്ങൾ ലോകത്തിലെല്ലാവരും അറിയുന്ന ഒരു വലിയ സംഭവമാണെന്ന് ഓരോരുത്തരെ അറിയിക്കണം. ഇപ്പൊ അവർക്ക് കിട്ടിയത് ഇപ്പൊ കത്തോലിക്ക സഭയുടെ പോപ്പിനെയാ അവർക്കിപ്പം കിട്ടിയത്, അവർ വലിയ സംഭവമാണെന്ന് അറിയിക്കാൻ വേണ്ടി അതിന് ചെയ്ത ഒരു വേല. അല്ലാതെ അവരുമായിട്ട് യോജിച്ച് പോകാൻ എങ്ങനെ കത്തോലിക്ക വിശ്വാസവും പ്രോട്ടസ്റ്റന്റ് വിശ്വാസവും തങ്ങൾ ഒരിക്കലും ഒന്നിച്ചു പോകത്തില്ല. അവർ മനുഷ്യ, അവരെ നമ്മൾ കുറ്റം പറയുന്നില്ല, അവരുടെ രീതി അതാ, നമ്മുടെ രീതി ഇതുവാ. പിന്നെ ഇവരെന്തിനാ അവിടെ പോയത്?
ഉം.
അപ്പൊ സഭയ്ക്കകത്തിലെ ജനങ്ങൾക്കൊന്നും ഇതിനകത്ത് യാതൊരു താല്പര്യവും. ഈ തിരുമേനിയായില്ല, നമ്മുടെ റാന്നി തിരുമേനിയാ ഇതിന് കൂട്ടുപിടിക്കുന്നത്. അത് പണ്ടേ അയാൾ അങ്ങനെ തിരിച്ചു പോക്കായുടെ ഉദ്ദേശം. തിരിച്ച് ഓർത്തഡോക്സ് സഭയിലോ യാക്കോബായ സഭയിലോട്ടോ പോയി പാരമ്പര്യം പറഞ്ഞു നടക്കണമെന്നുള്ളതാ ഇവരുടെ രീതി. അപ്പൊ അതായി സംഭവിച്ചത്. അതാന്ന് ഞാൻ സാറിനോടൊന്ന് പറഞ്ഞെന്നുള്ളേ ഉള്ളൂ. കാരണം ഇവര് ലോകത്തിന്റെ സഭകളുടെ മുമ്പിൽ ഇവരൊന്നുമല്ല. അപ്പൊ ഇവര് വലിയ ആൾക്കാരാണ് ലോകത്തിലുള്ള സഭകളെയും ജനങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കുക ഓരോ കാലഘട്ടത്തില്. അപ്പൊ ഉദാഹരണം, അവർക്ക് കൊയറില്ലായിരുന്നു, അവർ കൊയർ CSI-കാരുടെ കൊയർ മാസ്റ്ററെ വിളിച്ചോണ്ട് പോയി പാട്ട് പഠിപ്പിച്ച് കൊയറുണ്ടാക്കി. ഇപ്പോഴും അത് തന്നെ ചെയ്യുന്നു. അപ്പൊ അത് അവർക്ക് ആവശ്യമായിരുന്നു. ഇപ്പൊ അവർക്ക് അത് വേണ്ട, ഇപ്പൊ അവർ സ്വന്തമായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. 2000 വർഷത്തെ പാരമ്പര്യമുണ്ട് എന്നുള്ളത് മറ്റുള്ളവരെ അറിയിക്കുക, അതായി പുള്ളിയുടെ ഉദ്ദേശം. അതാ അത് അവിടെ സഭയിൽ തന്നെ അവർക്ക് പലരും ഇതിനകത്ത് ഭയങ്കര എതിർപ്പുണ്ട്. അപ്പൊ കിട്ടാവുന്നിടത്തുനിന്നെല്ലാം വാങ്ങിക്കുക എന്നുള്ളതാ ഇവരുടെ ജോലി. രണ്ട്, ഇവർ ലോകത്തിന്റെ മുമ്പിൽ വലിയ എന്തോ സംഭവമാണെന്ന് അറിയിക്കുക. ഇവര് കാരണം ഇവർക്കൊന്നുമില്ലല്ലോ, സ്വന്തമായിട്ടൊന്നുമില്ലല്ലോ. എല്ലാം ഓർത്തഡോക്സുകാരുടെയും CSIക്കാരുടെയും പ്രാചാത്യരുടെയും അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കടമെടുത്തുണ്ടാക്കിയതാ ഇതെല്ലാം. അല്ലാതെ ഇവർക്ക് മർത്തോമക്കാർക്ക് സ്വന്തമായിട്ടൊരു ആരാധനക്രമോ ഒരു ആരാധനയോ ഒരു പൈതൃകമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഇവർക്ക് കൂടുതലും ഇവർക്ക് ഇവരെ ഈ സഭയാക്കിയത് ഈ CSI സഭയാ. അതിനകത്തൊരു പ്രധാന കാര്യം, ഇപ്പൊ അവർക്ക് CSI എന്ന് പറയുന്നവർക്ക് ഒരു പുച്ഛം പോലെ. ഇതെല്ലാം അവർ സ്വീകരിച്ചു കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ അവർക്ക് CSIയുടെ വലിയ താല്പര്യമില്ല. അതാ ഇപ്പൊ വന്നിരിക്കുന്നത്. ഇപ്പൊ അവർക്ക് കത്തോലിക്കരോ അല്ലെങ്കിൽ വിദേശത്തുള്ള വേറെ ഈ ഒരു ഈയിടെ കണ്ട ഒരു ഓൾഡ് Catholicasabha എന്ന് പറഞ്ഞാൽ അവരുടെ കൂടെ പോകാൻ പോകുന്ന കുറെ നാൾ അവരുടെ കൂടെ നടക്കുന്നുണ്ട്. ഇതൊക്കെ ഏതാണെന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പൊ ചുരുക്കം പറഞ്ഞ ഇവർക്ക് യാതൊരു ഇതുമില്ലാത്ത ഒരു റാന്നിക്കാരന്റെ പേര് അയാളായി നാശം മൊത്തം ഒപ്പിക്കുന്നത് കുത്തിയിരുന്നുണ്ട്. ബർണബാസ്. അപ്പൊ ഇതായി അവർക്ക് സ്വന്തമായിട്ടൊന്നുമില്ല. എല്ലാം CMS മിഷണറിമാരുടെയും CSIയുടെ ഒക്കെ കണ്ടു പഠിച്ചിട്ട് അപ്പൊ അച്ഛന്മാരുടെ വേഷം, ഞാൻ പറയുന്ന കള്ളവാണെങ്കിൽ അച്ഛന്മാരുടെ വേഷം ആരുടെയാ? CSIക്കാരുടെ. തിരുമേനിമാരുടെ വേഷം ആരുടെയാ? ഓർത്തഡോക്സുകാരുടെ. കല്യാണം എങ്ങനെയാ? ഓർത്തഡോക്സുകാരുടെ കൂട്ട് മാല വാഴ്ത്തലും അതും ഇതുമൊക്കെ. ഇനി അത് കുറച്ചൊക്കെ CSIക്കാരുടെ. അപ്പൊ ചുരുക്കി പള്ളിയിലെ അറേഞ്ച്മെന്റ്, ബെഞ്ചും കുന്നും കാര്യങ്ങളും അതും ഇതും എല്ലാം CSIക്കാരുടെ. ആ ത്രോണോസും എല്ലാം ഓർത്തഡോക്സുകാരുടെ. ഇങ്ങനെ പല രീതിയിൽ അവരവരുടെ സഭയെ, അല്ല ഇവർക്ക് സ്വന്തമായിട്ട് ഒന്നുമില്ല സാറേ. കത്തോലിക്കർക്ക് അവരുടേതായിട്ട് പൈതൃകമുണ്ട്, ഓർത്തഡോക്സുകാർക്ക് അവരുടേതായിട്ടുള്ള പൈതൃകമുണ്ട്. എന്തെല്ലാം കുറ്റം പറഞ്ഞാലും CSIക്കാർക്ക് CSI Anglican ചർച്ചിന്റെ ഒരു പിൻഗാമിയാ. അത് അന്നും അങ്ങനെ തന്നെ, ഇന്നും അങ്ങനെ തന്നെ. അപ്പൊ ഇതാ അവരുടെ സംഭവം. അതാ ഇനി അടുത്തത് വേറെ ഇനി ആരെ കിട്ടുമോ അവരുടെ കൂടെ പോയവര്. അങ്ങേർക്ക് ഇതിനകത്തൊന്നും യാതൊരു താല്പര്യമുള്ള ഒരു മനുഷ്യനല്ല. പുള്ളിയെ പിടിച്ച് മെത്രാപ്പോലിത്തയാക്കി അവരെങ്ങനെ വെക്കുന്നു ഇരിക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ല ഇത് ഇവർക്കിപ്പോ ഈ ഒരു കാര്യമുണ്ട്, ദളിതരെ ഒന്നും ഇഷ്ടമല്ല. അങ്ങനെയാണല്ലോ അവര് CSI കൂടാതിരുന്നത്. അന്ന് ഈ മിഷണറിമാരുടെ കാലത്ത് അവർ ശരിക്കും ഇവര് CMSന്റെ കൂടെ ചേർന്നുകൊണ്ട് ഒറ്റ സഭയായി തീരണം, മുന്നോട്ട് പോകേണ്ടത്. അപ്പൊ ഇവർക്ക് ഈ മിഷണറിമാരെന്ത് ചെയ്തത്? പാവപ്പെട്ട ജനങ്ങൾ കഷ്ടത അനുഭവിച്ച് അടിമകളായി കിടക്കുന്നവരെ തെരഞ്ഞു പിടിച്ച് അവർ കൊണ്ടുവന്ന് സഭയുണ്ടാക്കി അവരെ ക്രിസ്തു വിശ്വാസം എന്തുവാന്ന് പഠിപ്പിച്ച് അവരെ ചെയ്ത്. ഇത് അവർക്ക് താല്പര്യമല്ല. അവർക്ക് 2000 വർഷത്തെ പാരമ്പര്യം വേണം മാർത്തോമക്കാർക്ക്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാ.